കുട്ടികളുടെയും സ്ത്രീകളുടെയും മനസ്സിലുരുത്തിരിയുന്ന വികലമായ ചിന്തകളെ മാറ്റുന്നു change your life.
ദിവസത്തിലെ 24 മണിക്കൂറും സന്തോഷമായിട്ടിരിക്കുക. അങ്ങനെ ആഴ്ചയിലെ 7 ദിവസവും സന്തോഷവാനും സന്തോഷവതികളുമായിട്ടിരിക്കുക. ഇതാണ് നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നത്. എന്നാൽ ഇങ്ങനെ നമ്മൾക്ക് സാധിക്കാറുണ്ടോ? പലപ്പോഴും പല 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 ചെറിയ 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 പ്രശ്നങ്ങൾ നമ്മൾക്ക് ഓരോ ദിവസവും നമ്മളുടെ മുമ്പിലെത്തുന്നു. അതിൽ നമ്മൾ വേവലാതി പൂണ്ട് നമ്മളുടെ മനസ്സിൻ്റെ സ്വസ്ഥത നമ്മൾ തന്നെ നശിപ്പിക്കുന്നുണ്ട്. പല ആൾക്കാരും പറയാറുണ്ട്, എല്ലാ സുഖങ്ങളും ഉണ്ട്, എല്ലാ സൗകര്യങ്ങളും ഉണ്ട്, വീട്ടിൽ ധാരാളം സ്വത്തുണ്ട്, പക്ഷേ സന്തോഷം മാത്രമില്ല. അപ്പോൾ എവിടുന്നാണ് ഈ സന്തോഷം നമ്മൾ ഉണ്ടാക്കേണ്ടത്? എങ്ങനെയാണ് നമ്മൾ ഈ സന്തോഷം കണ്ടെത്തേണ്ടത്? നമ്മളുടെ ജീവിതത്തിൽ നമ്മൾ സന്തോഷിക്കണോ നമ്മൾ ദുഃഖിക്കണോ എന്ന് തീരുമാനിക്കേണ്ടത് നമ്മൾ തന്നെയാണ്. പലപ്പോഴും, അതായത് എൻ്റെയും ചെറുപ്പകാലത്ത് ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്, ധാരാളം ചിരിക്കാൻ പാടില്ല, കണ്ടമാനം ചിരിച്ചു കഴിഞ്ഞാൽ കരയേണ്ടി വരും. അപ്പോൾ നമുക്കൊരു തോന്നലായിരുന്നു, കുറേ പൊട്ടി ചിരിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ രണ്ട് കവളത്ത് അടിക്കുന്ന കുട്ടികളുണ്ടായിരുന്നു, അയ്യോ ഇനി കരയണം കരയണം എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അത്രയും നമ്മൾ സന്തോഷത്തിനെ പേടിക്കുന്നുണ്ട്. അതായത് അധികം സന്തോഷിക്കാൻ പാടില്ല, സന്തോഷിച്ചാൽ എന്തോ അപകടം നമുക്ക് പതിയിരിക്കുന്നുണ്ട്. അപ്പോൾ ഈവൻ സന്തോഷമുള്ള സന്ദർഭങ്ങളിൽ പോലും അതൊന്ന് മതിമറന്ന് അതിലൊന്ന് ഇൻവോൾവ് ആവാൻ നമ്മൾ പേടിക്കുന്നു. ഇത് നമ്മൾ ഓരോ വ്യക്തികളുടെ മാത്രം പ്രശ്നമല്ല, നമ്മളുടെ സമൂഹവും അങ്ങനെയാണ്. കാരണം വ്യക്തികൾ കൂടുന്നതാണല്ലോ സമൂഹം. ഇപ്പോൾ സമൂഹത്തിലും നമ്മൾക്കറിയാം, ദുഃഖമുണ്ടാക്കുന്ന വാർത്തകൾ അല്ലെങ്കിൽ മോശമായ കാര്യങ്ങൾ, അതാണ് ഓൾവേസ് നമ്മൾ അണ്ടർലൈൻ ചെയ്ത് സംസാരിക്കുകയും കാണുകയും കേൾക്കുകയും ചെയ്യുന്നത്. ഇപ്പം നമുക്കറിയാം, നമ്മൾക്ക് ഡെയിലി നമ്മൾ ന്യൂസ് പേപ്പർ വായിക്കുമ്പോഴും TV-യിൽ ന്യൂസുകൾ കാണുമ്പോഴും അല്ലെങ്കിൽ മറ്റു പ്രോഗ്രാംസ് കാണുമ്പോഴും എല്ലാം നമ്മൾ കാണുന്നതാണ്. സെൻസേഷണൽ ന്യൂസസ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിരിക്കും. അതായത് ഏറ്റവും അധികം ഹൈലൈറ്റ് കൊടുക്കുന്നത് അതിനായിരിക്കും. കാരണം നമ്മളുടെ വികാരങ്ങളാണ് ഏറ്റവും നന്നായിട്ട് മുതലെടുക്കാൻ പറ്റുന്ന ഒരു സംഭവം. അതായത് നമ്മളുടെ ആങ്സൈറ്റി, നമ്മളുടെ ദുഃഖം, ഇങ്ങനെയുള്ള വികാരങ്ങൾ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റില്ല. അപ്പം അതിനെയാണ് പല മാധ്യമങ്ങളെന്നല്ല, നമ്മളുടെ സമൂഹത്തിൽ എല്ലാ മാധ്യമങ്ങളും എല്ലാ ഇതുപോലെയുള്ള കാര്യങ്ങളിലും എല്ലാം കൂടുതലായിട്ട് സ്ട്രെസ് ചെയ്യപ്പെടുന്നത്. ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു കണ്ടീഷനിങ് ആണ്. വളരെ ചെറുപ്പകാലം തൊട്ടേ നമ്മൾ കാണുന്നതും നമ്മൾ കണ്ട് ശീലിക്കുന്നതുമെല്ലാം അതാണ്. അതായത് ചീത്ത കാര്യങ്ങളാണ് നമ്മളുടെ ചുറ്റും നടക്കുന്നത്. അപ്പം നമുക്കറിയാം, ഓരോ ദിവസവും ന്യൂസ് പേപ്പർ കിടക്ക് എടുത്ത് വായിക്കുകയാണെങ്കിൽ പീഡന കേസ്, അതുപോലെ കൊലപാതകങ്ങൾ, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വളരെയധികം ഇമ്പോർട്ടൻസ് നമ്മൾ കാണുന്നുണ്ട്. അതേസമയം അതിനേക്കാൾ ഇരട്ടിയിലധികം സംഭവങ്ങൾ നല്ലത് സംഭവിച്ചിട്ടുണ്ടാവും. വളരെയധികം സാഹചര്യങ്ങളിൽ പുരുഷന്മാർ സ്ത്രീകളെ സഹായിച്ചിട്ടുണ്ടാവും. അവരുടെ സ്വന്തം ജീവിതം പോലും, ജീവൻ പോലും കണക്കാക്കാതെ ചിലപ്പം സഹായങ്ങൾ നൽകിയിട്ടുണ്ടാവും. അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് നമ്മൾ ചെറിയ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നില്ല എന്ന് പറയുന്നില്ല, പക്ഷെ അതിന് താരതമ്യേന ചെറിയ പ്രാധാന്യമേ കൊടുക്കുന്നുള്ളൂ മറ്റതിനെ സംബന്ധിച്ച്. അതുപോലെ തന്നെയാണ് നമ്മൾ ഒരു വ്യക്തിയെ കാണുമ്പോഴും ഒരു വ്യക്തിയെ പരിചയപ്പെടുമ്പോഴും അയാളിലെ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ, അയാളുടെ സ്വഭാവത്തിലുള്ള നെഗറ്റിവിസം നമ്മൾ പെട്ടെന്ന് കണ്ടുപിടിക്കും. ഓക്കെ, അയാളുടെ സംസാരം ശരിയല്ല, അല്ലെങ്കിൽ അയാൾ എന്താ പറയുക, ആൾക്കാരെ വിലയിരുത്തുന്നതിൽ വളരെ ഉണ്ട്, കമ്മ്യൂണിക്കേഷൻ അയാൾക്ക് പ്രോപ്പറല്ല, അങ്ങനെ അങ്ങനെ അയാൾക്കൊരു 100 നല്ല ഗുണങ്ങളുണ്ടെങ്കിൽ അതിലൊന്നോ രണ്ടോ ചീത്ത കാര്യങ്ങളുണ്ടെങ്കിൽ ആ ചീത്തയിലേക്കായിരിക്കും, അല്ലെങ്കിൽ ആ ഒരു നെഗറ്റീവിലേക്കായിരിക്കും നമ്മൾ കൂടുതലായിട്ട് പെട്ടെന്ന് ശ്രദ്ധിക്കുക. അപ്പം നമ്മളുടെ ചിന്തകളാണ് നമ്മളെ അങ്ങനെ പ്രേരിപ്പിക്കുന്നത്. അങ്ങനെ ഒരു ഒബ്സർവേഷൻ നടത്താനായി നമ്മളെ പ്രേരിപ്പിക്കുന്നത് നമ്മളുടെ ചിന്തകളാണ്. അപ്പം ഞാനീ പറഞ്ഞതുപോലെ, നേരത്തെ പറഞ്ഞതുപോലെ, അതായത് നമ്മൾ ചെറുപ്പകാലം തൊട്ടേ നമ്മളെ മനസ്സിനെ നമ്മൾ കണ്ടീഷൻ ചെയ്യുന്നുണ്ട്. എന്തിലേക്ക്? ദുഃഖത്തിലേക്ക് നമ്മൾ കണ്ടീഷൻ ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ മോശം കാര്യങ്ങളിലേക്ക് നമ്മൾ കണ്ടീഷൻ ചെയ്യുന്നുണ്ട്. അതാണ് കൂടുതലായി നടക്കുന്നത്, അതാണ് നമ്മളുടെ ചുറ്റുപാടുമുള്ളത്. അങ്ങനെയുള്ള ഒരു കണ്ടീഷനിങ് നമ്മളുടെ മനസ്സിൽ നടന്നു കഴിഞ്ഞാൽ എന്ത് കണ്ടാലും അതിലെ മോശത്തിലേക്ക് അല്ലെങ്കിൽ അതിൻ്റെ നെഗറ്റീവ് വശത്തേക്ക് ചിന്തിക്കാനും അതനുസരിച്ചിട്ട് വ്യക്തികളെ വിലയിരുത്താനുമുള്ള ഒരു സാധ്യത നമ്മൾ തന്നെ ജനറേറ്റ് ചെയ്യുകയാണ്. ഇപ്പം അതിന് വളരെയധികം, അതായത് ഇപ്പം സീരിയൽസ് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും, സീരിയൽസിലെല്ലാം ഒരു നല്ല ക്യാരക്ടർ ഉണ്ടാവും, ഒരു മോശം ക്യാരക്ടർ ഉണ്ടാവും. ആ മോശം ക്യാരക്ടറിലെ മോശത്തിനെ വളരെയധികം ഹൈലൈറ്റ് ചെയ്യും, എന്നാലേ നല്ലതിനുള്ള പ്രസക്തി കിട്ടുള്ളൂ. ഒരു സിനിമയാണെങ്കിലും അതിൽ നായകനുണ്ടാവും, വില്ലനുണ്ടാവും. വില്ലൻ്റെ നെഗറ്റീവ് സൈഡ് വളരെയധികം ഹൈലൈറ്റ് ചെയ്യും, എന്നാലേ നായകൻ അതനുസരിച്ചുള്ള ഇമ്പോർട്ടൻസ് കിട്ടുന്നുള്ളൂ. അപ്പം നമ്മളെപ്പോഴും ആ ഒരു ചീത്ത വശത്തിനെ കൂടുതലായി ഹൈലൈറ്റ് ചെയ്യുന്നു.
അൾട്ടിമേറ്റ്ലി അതിൻ്റെ എയിം എന്താണെന്നല്ല ഞാനിവിടെ പറയണത്. അങ്ങനെ ഹൈലൈറ്റ് ചെയ്യപ്പെടുമ്പോൾ നമ്മളുടെ കുട്ടികൾ ആ രീതിയിൽ ആണ് അവരുടെ മനസ്സിനെയും കണ്ടീഷൻ ചെയ്യുന്നത്. അപ്പം അത് തന്നെ അവരുടെ മനസ്സിൽ ഒരു അരക്ഷിതാവസ്ഥ സൃഷ്ടിക്കുന്നുണ്ട്. നമ്മളുടെ സമൂഹം ശരിയല്ല, നമ്മളുടെ ചുറ്റുപാടുമുള്ള ആൾക്കാർ ശരിയല്ല, ഇനി ആരെങ്കിലും നന്നായിട്ട് പെരുമാറിയാൽ തന്നെ പലപ്പോഴും അതിനെയും തെറ്റിദ്ധരിക്കും. അയാൾ എന്തിനായിരിക്കും ഇത്രയധികം അടുപ്പം കാണിച്ചത്, അതിലെന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടാവും. ആ രീതിയിൽ നമ്മൾ ചിന്തിക്കാൻ തുടങ്ങുന്നു. അല്ലെങ്കിൽ എന്തിനായിരിക്കും ഈ രീതിയിൽ ഇങ്ങനെ ഒരു സഹായം എനിക്കിപ്പോൾ തന്നത്, അതിലെന്തെങ്കിലും അയാളൊരു ലാഭം കണ്ടിട്ടുണ്ടാവും. അങ്ങനെ നമ്മൾ സ്വയം നമ്മളുടെ മനസ്സിനെ ആ രീതിയിൽ ചിന്തിപ്പിച്ച് ചിന്തിപ്പിച്ച് ദുഃഖങ്ങളെ നമ്മൾ സ്വയം നമ്മളുടെ മനസ്സിലേക്ക് സ്വീകരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ എന്താണ്, നമ്മളുടെ മനസ്സിന് ഒരിക്കലും സ്വസ്ഥത കിട്ടുന്നില്ല. നമ്മൾ ഓൾവേസ് വറീഡാണ്, നമ്മൾ ഓൾവേസ് എന്തോ ചീത്ത സംഭവിക്കാൻ പോകുന്നു എന്നുള്ളൊരു ആങ്സൈറ്റിയിലാണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പം നമ്മുടെ വീടിന് മുമ്പിൽ രണ്ടും മൂന്നും കാറുണ്ടായിട്ടും അല്ലെങ്കിൽ വീട്ടിലെ രണ്ടോ മൂന്നോ സെർവൻസ് ഉണ്ടായിട്ടും ഒന്നും ഒരു കാര്യം ഉണ്ടാവില്ല. മനസ്സുഖം എന്നുള്ള സംഭവം നമ്മളുടെ ജീവിതത്തിൽ നിന്ന് അകന്നകന്ന് പോയിക്കൊണ്ടിരിക്കും. ഇതിനിപ്പോൾ എന്താണ് നമുക്കൊരു ചെയ്യാൻ പറ്റുക, എന്താണ് ഇതിനൊരു പോംവഴി? കാരണം ഇങ്ങനെയുള്ള ജീവിതം ആണ് നമ്മൾ ജീവിക്കുന്നതെങ്കിൽ നമ്മൾ തന്നെ നമ്മളുടെ ശരീരത്തിൽ അസുഖങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. കാരണം മനസ്സിന് അസുഖങ്ങൾ ക്രിയേറ്റ് ചെയ്യാനുള്ള അപാരമായ കപ്പാസിറ്റി ഉണ്ട്. മനസ്സിൻ്റെ അസ്വസ്ഥതകൾ കൊണ്ട് മാത്രമുണ്ടാകുന്ന ധാരാളം അസുഖങ്ങൾ നമുക്ക് ഇടയിലുണ്ട്. അത് നമുക്കെല്ലാവർക്കും അറിയുകയും ചെയ്യാം. ആർത്രൈറ്റിസ് മുതൽ ക്യാൻസർ വരെ അതിന് ഉദാഹരണങ്ങളാണ്. അപ്പോൾ നമ്മൾ 24 അവേഴ്സും ഹാപ്പി ആയിട്ടിരിക്കാൻ ശ്രമിക്കുന്നത് വഴി, അതായത് സുഖമാണ് നമ്മളിൽ സ്ഥായിയായ ഭാവം, ദുഃഖം എന്ന് പറയുന്നത് ഒരു വിരുന്നുകാരനാവണം. അപ്പോൾ ആ രീതിയിലുള്ളൊരു മാനസികാവസ്ഥയിലാണ് നമ്മൾ ജീവിക്കുന്നതെങ്കിൽ നമ്മൾക്ക് തന്നെ നമ്മളുടെ ഡോക്ടറായിട്ട് മാറാൻ പറ്റും. കാരണം നമ്മളുടെ മനസ്സിനെ നമ്മൾ സന്തോഷവാനാക്കി വെച്ച് കഴിഞ്ഞാൽ അസുഖങ്ങൾ പേടിച്ച് മാറി നിൽക്കുകയുള്ളൂ. അപ്പോൾ അതിന് നമ്മൾക്ക് എന്താ ചെയ്യാൻ പറ്റുന്നത്? ഇപ്പം നമുക്കറിയാം, ഉണ്ടായി വീഴുന്ന ഒരു കുട്ടി, അതായത് പിറന്ന് വീണ ഒരു കുട്ടിക്ക് പ്രത്യേകിച്ച് ദുഃഖമോ സന്തോഷമോ ഒന്നും ഉണ്ടാവില്ല. വളരെ ശാന്തമായിട്ടുള്ള മനസ്സായിരിക്കും. കാരണം അവൻ്റെ മനസ്സിൽ ചിന്തകളില്ല. നമുക്ക് ചിന്തകൾ എപ്പോഴാണ് ഉണ്ടാവുന്നത്? നമുക്ക് എക്സ്പീരിയൻസസ് ഉണ്ടാവുമ്പോഴാണ്. ഈ എക്സ്പീരിയൻസസ് എന്ന് പറയുന്നത് നമുക്ക് ഗുഡ് എക്സ്പീരിയൻസസും ഉണ്ട്, ബാഡ് എക്സ്പീരിയൻസസും ഉണ്ട്. ഈ എക്സ്പീരിയൻസസ് ആണ് നമ്മളുടെ മനസ്സിൽ ഇമേജസ് ഉണ്ടാക്കുന്നത്. ഈ ഇമേജസിൽ നിന്നാണ്, അതായത് നമ്മളുടെ മനസ്സിൽ നമ്മളുടെ അൺകോൺഷ്യസ് മൈൻഡിലുള്ള ഈ ഇമേജസ് ആണ് നമ്മളിൽ ചിന്തകൾ ഉണ്ടാക്കുന്നത്. ഈ ചിന്തകളാണ് നമ്മളുടെ മാനസികാവസ്ഥയെ കൺട്രോൾ ചെയ്യുന്നത്.
അപ്പം ഈ ഇങ്ങനെ ബാഡ് എക്സ്പീരിയൻസസ് കുട്ടിക്ക് നൽകണത് നമ്മൾ തന്നെയാണ്, അതായത് നമ്മളുടെ സമൂഹമാണ്. അപ്പോൾ ഇങ്ങനെ ധാരാളം ബാഡ് എക്സ്പീരിയൻസസ് കിട്ടിയ കുട്ടികളിലാണെങ്കിൽ ഓൾവേസ് അവരുടെ മനസ്സിൽ വലുതായി കഴിഞ്ഞാൽ അവരുടെ മനസ്സിലുണ്ടാവുന്നത് നെഗറ്റീവായിട്ടുള്ള ചിന്തകളായിരിക്കും കൂടുതലായി വരുന്നത്. അത് ഓൾവേസ് അവരുടെ മനസ്സിനെ ഇങ്ങനെ വ്യാകുലപ്പെടുത്തിക്കൊണ്ടിരിക്കും. പിന്നീട് പോസിറ്റീവായിട്ടുള്ള ചിന്തകൾ വേണമെന്ന് പർപ്പസ്ഫുള്ളി അവർ തീരുമാനിക്കണം, അല്ലെങ്കിൽ പർപ്പസ്ഫുള്ളി അവർ ഡെവലപ്പ് ചെയ്യണം. അപ്പം അങ്ങനെ ഒരു ലേൺഡ് ബിഹേവിയർ ഉണ്ടാക്കിയാൽ, അതായത് ചിന്തകളിൽ നമ്മൾ തന്നെ മനഃപൂർവ്വമായി മാറ്റം വരുത്തിയാൽ നമ്മളുടെ സുഖത്തിൻ്റെയും ദുഃഖത്തിൻ്റെയും അളവ് നമ്മൾക്ക് തന്നെ നിയന്ത്രിക്കാനും സാധിക്കും. അപ്പം അതിന് നമ്മൾക്ക് ചെയ്യാവുന്ന ഒരു വളരെ സിമ്പിളായിട്ട് ചെയ്യാവുന്ന ഒരു വഴി എന്താണെന്ന് ഞാൻ പറയും. നമ്മളെല്ലാവരും എപ്പോഴെങ്കിലുമൊക്കെ പ്രകൃതിയിലേക്ക് നമ്മൾ നമ്മളുടെ ശ്രദ്ധ തിരിച്ചിട്ടുണ്ടാവും. നമ്മൾ യാത്ര ചെയ്യുമ്പോഴോ അല്ലെങ്കിൽ നമ്മൾ നമ്മളുടെ പറമ്പിലോ തോട്ടത്തിലോ ഇറങ്ങി നടക്കുമ്പോഴോ അപ്പോഴൊക്കെ നമ്മൾ പ്രകൃതിയെ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. പ്രകൃതിയുടെ ഒരു നിയമമാണ് കൊടുക്കുക, മറ്റുള്ളവർക്ക് വേണ്ടി നൽകുക എന്നുള്ളത്. കാരണം നമ്മൾക്കറിയാം നമ്മളുടെ മരങ്ങൾ പൂക്കുന്നുണ്ട്, കായ്ക്കുന്നുണ്ട്, അത് പക്ഷി മൃഗാദികൾക്ക് വേണ്ടിയിട്ടാണ് അതങ്ങനെ ചെയ്യുന്നത്. അതിൻ്റെ ഒപ്പം തന്നെ അത് ഇത് നടത്തുന്നുണ്ട്, പരാഗണം നടത്തുന്നുണ്ട്. ബട്ട് ആ പൂക്കളും കായ്കളും എല്ലാം ആസ്വദിക്കുന്നതും കഴിക്കുന്നതുമെല്ലാം പക്ഷിമൃഗാദികളാണ്. അപ്പം അത് നേച്ചറിൻ്റെ ഒരു ലോയാണ്, മറ്റുള്ളവർക്ക് വേണ്ടി കൊടുക്കുക, മറ്റുള്ളവർക്ക് വേണ്ടി പ്രൊഡക്ഷൻ നടത്തുക. അപ്പോൾ അങ്ങനെ നമ്മളിൽ എന്താണുള്ളത് അത് മറ്റുള്ളവർക്ക് വേണ്ടി നൽകാനുള്ള ഒരു മാനസികാവസ്ഥ നമ്മൾ കാണിക്കുമ്പോൾ അത് നമ്മളിൽ ഒരു ഹാപ്പിനെസ് ജനറേറ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ മറ്റൊന്ന് ചെയ്യാവുന്നത് നമ്മൾ നമ്മളിലേക്ക് തന്നെ നോക്കുക എന്നുള്ളതാണ്. ഓരോ ദിവസവും രാത്രിയിൽ കിടക്കുന്നതിന് മുൻപായിട്ട് ഇന്നത്തെ ഒരു ദിവസം എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് ഒന്ന് ഇവാലുവേറ്റ് ചെയ്യുക, ഒരു സെൽഫ് ഇവാലുവേഷൻ നടത്തുക. That is just like a prayer. നമ്മൾ ഓൾവേസ് നമ്മളുടെ സെൻസ് ഓർഗൻസ് എല്ലാം പുറത്തേക്കാണ് തുറന്നിരിക്കുന്നത്, ഒന്നും നമ്മൾ ഉള്ളിലേക്ക് നമ്മൾ നോക്കണില്ല. അപ്പോൾ പുറമേ നിന്നുള്ള കാഴ്ചകൾ കാണുന്നു, അതിലുള്ള നല്ലതും ചീത്തയും നമ്മൾ ക്രിട്ടിസൈസ് ചെയ്യുന്നു, അങ്ങനെ അതിനെ സ്വീകരിക്കുന്നു. അതാണ് നമ്മൾ സ്ഥിരമായി ചെയ്യുന്നത്. അല്ലെങ്കിൽ നമ്മൾ അത് ചെയ്യാനാണ് ഓൾവേസ് നമ്മൾ ബോധേഡായിരിക്കുന്നത്. അതിന് പകരമായി എൻ്റെ ഉള്ളിൽ എന്താണ് പ്രശ്നങ്ങളുള്ളത്, എൻ്റെ ചിന്തകൾ എങ്ങനെയാണ് വരുന്നത്, എൻ്റെ ചിന്തകളിൽ എന്തൊക്കെ മാറ്റങ്ങളാണ് ഞാൻ വരുത്തേണ്ടത്. കാരണം ചിന്തകൾ മാറിയാൽ അത് തീർച്ചയായിട്ടും സ്വഭാവത്തിൽ വ്യത്യാസങ്ങൾ വരുത്തും.
മനസ്സിൽ വ്യത്യാസങ്ങൾ വരുത്തും. അപ്പം നമ്മളുടെ ചിന്തകളെയാണ് നമ്മൾ കൺട്രോൾ ചെയ്യേണ്ടത്. ആ ചിന്തകളെ കൺട്രോൾ ചെയ്യണമെങ്കിൽ നമ്മൾ എപ്പോഴെങ്കിലും നമ്മൾക്ക് വേണ്ടി മാത്രമായി സമയം കണ്ടെത്തണം.